നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിയുടെ 80 മിനിറ്റ് വരെ ഏകപക്ഷീയമായ 2 ഗോളിന് മുന്നിൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിട്ട് പ്രീ ക്വാർട്ടറിലേക്ക് കടക്കും. PSG pre ക്വാർട്ടറിൽ നേരിടേണ്ടി വരില്ല, ബൂട്ടോഫാഗയുമായിട്ട് മുട്ടിയാൽ മതി എന്ന സ്ഥിതിയിലൊക്കെ നിന്നിടത്ത് നിന്നാണ് പിന്നെ Inter Miami കളി കൈവിട്ടതും Palmeiras 2 ഗോളടിച്ച് മത്സരം 2-2 സമനിലയിലേക്ക് കൊണ്ടുപോയതും. ഫലമോ ഇപ്പോൾ ഗ്രൂപ്പ് എയിൽ പാൽമിറാസായി ഒന്നാമത്. രണ്ട് ടീമിനും 5 പോയിന്റാണ്. പക്ഷേ ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ ചെറിയ മുൻതൂക്കമുള്ളത് കൊണ്ട് പാൽമിറാസായി ഒന്നാമത്, Inter Miami രണ്ടാം സ്ഥാനത്താണ്. അതായത് ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായിട്ടുള്ള PSGക്കെതിരെയാണ് ഇന്റർ മയാമിക്ക് റൗണ്ട് ഓഫ് 16 കളിക്കേണ്ടത്. പാൽമിറാസിൻ്റെ എതിരാളികളായിട്ട് ബ്രസീലിയൻ ക്ലബ്ബായ ബൂട്ടാഫാഗോ തന്നെ വരും. എന്തായാലും ഈ കളിയിൽ ഇന്റർ മയാമിക്ക് വേണ്ടി ഗോളടിച്ചത് അലൻഡെയും ലൂയി സുവാരസുമാണ്. മറുഭാഗത്ത് പൗലിഞ്ഞോയും മൗറീസിയോയുമാണ് പാൽമിറാസിൻ്റെ ഗോളുകൾ കണ്ടെത്തിയത്. വലിയ രൂപത്തിൽ Palmeiras ആരാധകരെ തിങ്ങി നിറഞ്ഞൊരു സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിൽ പക്ഷേ Inter Miami കളി നിയന്ത്രിക്കുന്ന കാഴ്ചയാണ് ആദ്യ പകുതിയിൽ നമ്മൾ കണ്ടത്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അവർ കളിച്ചത്. ലൂയി സുവാരസും Leo Messi യും സെഗോവിയയും അലൻഡെയും ഒക്കെ ചേർന്നാണ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ടിരുന്നത്. മറുഭാഗത്ത് ലോപ്പസിനെയും എസ്റ്റവായെയും വെയ്ഗയെയും ടോറസിനെയും ഒക്കെ മുന്നിൽ നിർത്തിയാണ് Palmeiras തങ്ങളുടെ തന്ത്രങ്ങൾ മെനഞ്ഞത്. കളിയുടെ 16-ാമത്തെ മിനിറ്റിൽ തന്നെ അലൻഡയിലൂടെ Inter Miami ലീഡെടുത്തു. തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങളൊന്നും പാൽമിറാസിൻ്റേത് ഫലം കണ്ടുമില്ല. ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ ലീഡുമായിട്ട് ഇടവേള സമയത്ത് മയാമി കളിക്കളം വിടുന്നു. രണ്ടാം പകുതിയിൽ ലൂയി സുവാരസിൻ്റെ കിടിലൻ ഗോൾ, അത് 65-ാമത്തെ മിനിറ്റിൽ മയാമിയുടെ വിജയം ഉറപ്പ് എന്ന് തോന്നിച്ചൊരു ഗോളാണ് വന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് മാറ്റങ്ങളിലേക്ക് കടന്നു കോച്ച്. Jordi Alba യെ 66-ാമത്തെ മിനിറ്റിൽ കളിക്കളത്തിലേക്ക് വിട്ടു. അധികം വൈകുന്നതിന് മുമ്പ് സുവാരസിനെയും പിൻവലിച്ച് ക്രമാഷിയെ കളിക്കളത്തിലേക്ക് വിട്ടു. അങ്ങനെയുള്ള മാറ്റങ്ങളിലേക്കൊക്കെ കോച്ച് കടന്നു. പക്ഷേ 80-ാമത്തെ മിനിറ്റിൽ തിരിച്ചടിയുടെ തുടക്കമായിരുന്നു. അല്ലൻ്റെ അസിസ്റ്റിൽ നിന്ന് പൗലിഞ്ഞോയുടെ ഗോൾ പിറക്കുന്നു. പിന്നാലെ 87-ാമത്തെ മിനിറ്റിൽ മൗറീസിയോയുടെ തകർപ്പൻ ഷോട്ട് മയാമിയുടെ വലകുലുക്കുന്നു. 2-2 സമനില. പണി കിട്ടി എന്ന് പറയേണ്ടി വരും. കാരണം ഒന്നാം സ്ഥാനം കൊണ്ട് ഒന്നാമതായിട്ട് കയറി PSG ഒഴിവാക്കാമായിരുന്നു, അത് സംഭവിച്ചില്ല. ഇപ്പോൾ 2-2 സമനിലയിലാണ് ഈ ഒരു മത്സരം അവസാനിച്ചിരിക്കുന്നത്. അതേസമയം ഗ്രൂപ്പിലെ മറ്റൊരു മത്സരത്തിൽ പോർട്ടോയും അൽ അഹിലിയും തമ്മിൽ 4-4 സമനിലയാണ്. ഇരു ടീമും കൊണ്ടും കൊടുത്തും ഗോളടിച്ച് കൂട്ടി സമനിലയിൽ അവസാനിച്ചപ്പോൾ അവർ രണ്ട് ടീമും 2 പോയിന്റും കൊണ്ട് ഗ്രൂപ്പിൽ 3-4 സ്ഥാനത്ത് അവസാനിച്ചു. പാൽമിറാസും ഇന്റർ മയാമിയും 1-2 സ്ഥാനക്കാരായിട്ട് ഇതാ FIFA Club World Cup ഇൻ്റെ റൗണ്ട് ഓഫ് 16ലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.